ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വളരെയധികം ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്ന എ ആർ എം എന്ന സിനിമയിലെ വളരെ ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണ് അങ്ങ് വാനക്കോണിൽ എന്നുള്ള പാട്ട്. ഈ പാട്ട് ആ, വളരെ ആ, നല്ലൊരു ആ, മൂഡുള്ള പാട്ടാണ്. ഇത് ഒരു നാടൻ പാട്ടിൻ്റെ ടച്ചും അതുപോലെ തന്നെ ഒരു താരാട്ടുപാട്ടിൻ്റെ ഫീലുള്ളൊരു സോങ്ങാണ്. ഇത് അധികം ആ, സംഗതീസൊന്നും വരാത്തൊരു പാട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ പാടി നോക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ലൈൻ വരുന്നത് അങ്ങ് വാനക്കോണിൽ മിന്നി നിന്നൊരമ്പിളി. ആ, അത് ഞാൻ പാടാം. അങ്ങ് വാനക്കോണിൽ മിന്നി നിന്നൊരമ്പിളി. ഇതാണ് ഫസ്റ്റ് ലൈൻ വരുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ടത് അങ്ങ് വാ വാന എന്ന് പറയുന്ന അവിടെ വാ വായ്ക്ക് ചെറിയ ദീർഘം പോലെയുണ്ട്. അവിടെ സംഗ ചെറിയൊരു ഇതുണ്ട്. അത് സ- അത് വലിയൊരു സംഗതിയല്ല, പക്ഷെ എന്നാൽ ഒരു ചെറിയ സംഗതി പോലൊരു സംഭവമാണ്. അപ്പോൾ അത് മാത്രം ആ ലൈനിൽ ശ്രദ്ധിച്ചാൽ മതി. ആ, അത് രണ്ട് മൂന്ന് തവണ നമ്മൾ പാടി നോക്കിക്കഴിഞ്ഞാൽ ശരിയാക്കാവുന്നേ ഉള്ളൂ. ഞാനൊന്ന് പാടാം, ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അങ്ങ് വാനക്കോണില് അങ്ങ് വാന വാന അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി. അപ്പോൾ എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കുന്നു. ആ, ഇനി അടുത്ത ലൈൻ വരുന്നത് അമ്പിളിക്കലയ്ക്കുള്ളിൽ ചോര കൺമുയൽ. ഞാനൊന്ന് പാടാം. അമ്പിളിക്കലയ്ക്കുള്ളിൽ ചോര കൺമുയൽ. അതിൽ ചോര കൺമുയൽ, ആ കൺമുയൽ എന്ന് പറയുന്ന ചെറിയൊരു ഫീൽ കൊടുക്കുന്നുണ്ട് അവിടെ. ആ ചോര കൺമുയൽ, പിന്നെ മുയൽ ലാസ്റ്റ് വരുന്ന ഇൽ അവിടെ ഒരു സസ്റ്റെയിൻ പോലെയുണ്ട്. ഉം, കൺമുയൽ, അങ്ങനെ ഒരു ചെറിയ നീട്ടലുണ്ട്. അത് മാത്രം ആ ലൈനിൽ ശ്രദ്ധിച്ചാൽ മതി. അടുത്ത് വരുന്നത് ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും. അത് അങ്ങനെയാണ് ആ ലൈൻ വരുന്നത്. വലിയ ഏഹ്, വ്യത്യാസങ്ങളൊന്നുമില്ല അതിനകത്ത് വരുന്നത്. ഇങ്ങു നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും. അത് പ്ലെയിനായിട്ടുള്ളൊരു ഏഹ്, ഇതാണ്, ലൈനാണ്. അടുത്ത് വരുന്നത് അമ്പിളിക്കലയ്ക്കുള്ളിൽ ആമക്കുഞ്ഞനോ. ആ കുഞ്ഞനോ ലാസ്റ്റ് not, last വരുന്ന നോ അവിടെ ഒരു ചി- ദീർഘമുണ്ട്. പിന്നെ അവിടെ വേണ്ടി നമുക്കൊരു ശ്രദ്ധിച്ച് നോക്കി ആ ഒരു ഫീൽ നമുക്ക് കൊടുത്ത് പാടാം. അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുഞ്ഞനോ. അങ്ങനെ ആ അവിടെ അത്ര ആ ആമക്കുഞ്ഞനോ അവിടെ ഒന്ന് ഫീൽ കൊടുത്ത് ആ നോ എന്നുള്ളത് അവിടെ ഇച്ചിരി സസ്റ്റെയിൻ പോലെ നോക്കി പാടിയാൽ മതി. അപ്പോൾ അത്ര അതാണ്. ഇനി അടുത്ത ലൈൻ വരുന്ന ചെറിയ വ്യത്യാസമുണ്ട്. ആ, ട്യൂൺ ചെറിയ വ്യത്യാസമുണ്ട്, നമുക്ക് നോക്കാം. ഞാനൊന്ന് പാടാം. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. അത് അതിനകത്ത് വേറെ സംഗതി കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിനായിട്ടുള്ള ഇതാണ്. അത് നമുക്ക് പാടി നോക്കാം. ഒന്നുകൂടി ഞാൻ പാടാം. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. അടുത്ത ലൈൻ പാടട്ടെ. അടുത്ത ലൈൻ വരുന്നത് താരക്കോളുത്തുള്ളോരാ ചെല്ല ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം. അപ്പോൾ ആ ലൈൻസൊന്നും വലിയ സംഗതിസോ കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് വരുന്നില്ല. പിന്നെ അത്രയും വെറ്റില ഇട്ട് വയ്ക്കാം, ആ വയ്ക്കാം എന്നുള്ളതിന് ഒരു നീട്ടത്തിൽ അത് ലാസ്റ്റ് ഇച്ചിരി സസ്റ്റൈൻ പോലെ നമ്മൾ വയ്ക്കണം. അതായത് ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. ആ വയ്ക്കാം കഴിഞ്ഞിട്ട് കുഞ്ഞിളം ഒരുമിച്ച് പാടാം. അതുകൂടാതെ വയ്ക്കാൻ കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ശ്വാസം ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അത്രയും വെറ്റില ഇട്ട് വയ്ക്കാം, അവിടെ ശ്വാസം ഇട്ടിട്ട് കുഞ്ഞിളം വാവേ എന്ന് പാടാം. അല്ലെങ്കിൽ തന്നെ ശരിക്കും അത് ഒരുമിച്ചാണ് പാടുന്നത്. അത്രയും വെറ്റില ഇട്ട് വയ്ക്കാം കുഞ്ഞി, ഞാൻ പാടാം. അത്രയും വെ അത്രയും വെറ്റില ഇട്ട് വയ്ക്കാം കുഞ്ഞിളം വാവേ, അങ്ങനെ ഒരുമിച്ച് പാടാം. അതിനകത്ത് കുഞ്ഞിളം വാവേ വരുന്ന ഭാഗത്തൊരു ഫീൽ വരുന്നുണ്ട്. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ, ആ വാവേ മെല്ലെ അവിടെയൊക്കെ സെയിം ഒരു ഇത് ഇതാണ്. ആ മെല്ലെ എന്ന് പറഞ്ഞിടത്തും ഒരു ചെറിയ ഫീല് കൊടുക്കണം. അവിടെ വാവേയുടെ അവിടെ ഞാൻ വലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെല്ലെ എന്ന് പറയുന്ന അവിടെ അതിൻ്റെ താഴെ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്. ചൂടിൽ ഇച്ചിരി ഇതായിട്ട് പാടാം, അത് മേളിൽ വരുന്നത് ചൂ മിഴിപൂട്ടി മാറി ചൂടിൻ ഉറങ്ങ് ഉറങ്ങ്. അടുത്ത് പൊന്നേന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ അവിടെ പാടാൻ ബ്രീത്തിങ് പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഒറ്റ ലൈനായിട്ടാണ് പാടുന്നത്. അവിടെ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് എന്ന് കട്ട് ചെയ്ത് പാടാം. ഞാനിവിടെ ഇത് ഇട്ടിട്ടുണ്ട്, ഇവിടെ കട്ട് ചെയ്ത് പാടാം. ഉറങ്ങുക അല്ലെങ്കിൽ ഉറങ്ങ് പൊന്നേ അങ്ങനെ ഒറ്റ ശ്വാസത്തിൽ പാടാം. അല്ലെങ്കിൽ കട്ട് പാടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഉറങ്ങ് കട്ട് ചെയ്തിട്ട് ചൂട് ഉറങ്ങ് ഉറങ്ങ് പൊന്നേ അങ്ങനെ കട്ട് ചെയ്തിട്ടും പാടാം. അപ്പോൾ അടുത്ത ലൈൻ നോക്കാം. അടുത്ത ലൈൻ വരുന്നത് പൊന്നെ തളരാതെ, അത് മറ്റേ മറ്റേ ഇതിൽ നിന്ന് ആ ലാസ്റ്റ് ലൈനിൽ നിന്ന് വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് പാടാം. ഞാൻ പറയില്ലേ, ചൂടി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, അത് ഉറങ്ങ് ഉറങ്ങ് അവിടെ ബ്രീത്തിങ് പ്രശ്നം കട്ട് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അത് അവിടെ കട്ട് ചെയ്ത് പാടാം. ഉറങ്ങ് കഴിഞ്ഞ് കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഒരുമിച്ച് അത് ശരിക്കും ഒരുമിച്ചാണ് പാടുക. ചൂ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി. ആ കൊഞ്ചി എന്ന് പറയുന്നിടത്ത് ഒരു ഫീൽ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പാട്ടിൻ്റെ പ്രാവശ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒന്ന് ശ്രദ്ധിച്ച് പാടിയാൽ മതി. അവിടെ ഈ കൊഞ്ചി എന്ന് പറയുന്നിടത്ത് ഞാൻ വരച്ചിട്ടുണ്ട്, അവിടെ ശ്രദ്ധിച്ച് പാടണം. അവിടെ ഒരു ഫീൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി പാടാം. പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. ആ കൊഞ്ചി കളിയാടി അത് കഴിഞ്ഞ് വളരെ ഒറ്റയ്ക്കാണ് പാടുന്നത്, ചേർത്താണ് പാടുന്നത്. കൊ കൊഞ്ചി കളിയാടി വളരെ വളരെ. അതും ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ ബ്രീത്തിങ്ങിൻ്റെ പാടം ഒരുമിച്ച് പാടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ കട്ട് ചെയ്തിട്ട് ആടിക്കഴിഞ്ഞ് ആടിന്ന് പാടിയതിന് ശേഷം വളരെ വളരെ എന്ന് പാടാം. അല്ലെങ്കിൽ ഒരുമിച്ച്, ശരിക്കും ഒരുമിച്ചാണ് പാടിയിരിക്കുന്നത്. കൊഞ്ചി കളിയാടി വളരെ വളരെ. ഞാനൊന്നുകൂടി പാടാം ആദ്യം മുതൽ. ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. പിന്നെ അത് കഴിഞ്ഞൊരു ചെറിയ ഹമ്മിങ് ഉണ്ട്, ഒരു മൂളലുണ്ട്. അത് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി, ആ സെയിം ട്യൂൺ തന്നെയാണ് അത്. അതങ്ങനെ തന്നെ ആ ട്യൂൺ മനസ്സിലാക്കി തന്നെ അങ്ങനെ തന്നെ മൂളിയിട്ട് അതിനൊപ്പം ഉറങ്ങ് ഉറങ്ങുമെന്ന് പാടിയാൽ മതി. അത് എങ്ങനെയാണ്? ഉറങ്ങ് ഉറങ്ങ്, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാനൊന്നുകൂടി പാടാം. അവിടെ ഈ പൊന്നെ തളരാതെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പൊന്നെ തളരാതെ ചിരിയോടെ അവിടെ ചെറിയ ഫീലും കൊടുത്ത് പാടുന്നുണ്ട്. അവിടെ പൊന്നെ തളരാതെ ചിരിയോടെ, പിന്നെ കൊഞ്ചി അവിടെ കൊഞ്ചി അങ്ങനെ ഒരു ഫീൽ എക്സ്ട്രാ അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഒറ്റ ഒറ്റ ഒരുമിച്ച് പാടിക്കഴിയുമ്പോൾ ചൂ ഉറങ്ങ് ഉറങ്ങ് അവിടെ ചെറിയൊരു സംഗതി പോലെ നമുക്ക് പാടി പാടാം, ഇമ്പ്രവൈസേഷൻ ചെയ്ത് പാടാം. അതല്ലെങ്കിൽ അവിടെ കട്ട് ചെയ്ത് പാടാം. അത് ശരിക്കും കേട്ടിട്ട് നമുക്ക് പാടാവുന്നേ ഉള്ളൂ. അത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കട്ട് ചെയ്ത് പാടാതെ ഒരുമിച്ച് പാടുകയായിരിക്കും നല്ലത്. പിന്നെ ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് കട്ട് ചെയ്ത് പാടാം.
അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം, അടുത്ത ഇത് അടുത്ത ഞാൻ ഭാഗത്തിൽ അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. Thank you. എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much. പാടാൻ ശ്രമിക്കുക, എല്ലാവരും നന്നായി പാടട്ടെ. Okay, thank you.